B J പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി അരവിന്ദ് കെജ്രിവാൾ. ഹരിയാനയിലെ ജനങ്ങൾ ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. തന്നെ കള്ളക്കേസിൽ കുടുക്കി തകർക്കാൻ ശ്രമിച്ചതിന് ജനങ്ങൾ പകരം ചോദിക്കുമെന്നും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു.
ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കവെ ബി ജെ പിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അഴിമതി എന്നീ കാര്യങ്ങളാണ് ഹരിയാനയിലെ ജനങ്ങൾക്ക് ബി ജെ പി സർക്കാർ നൽകിയതെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ഇക്കുറി ഹരിയാന മാറ്റം ആഗ്രഹിക്കുന്നെന്ന് അരവിന്ദ് കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയുടെ സഹായമില്ലാതെ ആർക്കും സർക്കാർ രൂപീകരിക്കാനാകില്ലെന്നും അരവിന്ദ് കെജ്രിവാൾ അവകാശപ്പെട്ടു.
सारी इंडस्ट्री बंद हो गई, सब बंद कर दिया, रोजगार चले गए। क्या दिया बीजेपी ने आपको? भ्रष्टाचार, बेरोजगारी, महंगाई और आपके बच्चों को नशा दिया उन्होंने और कुछ नहीं दिया उन्होंने।
തന്നെ ബി ജെ പി കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് പറഞ്ഞ അരവിന്ദ് കെജ്രിവാൾ ജനങ്ങൾ ബി ജെ പിയോട് പകരം ചോദിക്കുമെന്നും കൂട്ടിച്ചേർത്തു. കോൺഗ്രസുമായി നടത്തിയ സഖ്യ ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്കാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. ഹരിയാനയിൽ ഒക്ടോബർ അഞ്ചിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അരവിന്ദ് കെജ്രിവാൾ പ്രചാരണത്തിൽ സജീവമാവുകയാണ്. Amrita news, New Delhi.